പശ്ചിമ ബംഗാളിൽ വീണ്ടും കൂട്ടബലാത്സംഗം. ദുർഗാപൂരിൽ രണ്ടാം വർഷ MBBS വിദ്യാർത്ഥിനിയെ ആശുപത്രിയിൽ വെച്ച് പീഡനത്തിനിരയാക്കി. പെൺകുട്ടിയുടെ പിതാവിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കൊൽക്കത്തയിൽ നിന്ന് ഏകദേശം 170 കിലോമീറ്റർ അകലെ ദുർഗാപുരിയിലെ ശോഭാപൂരിന് സമീപമുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ MBBS വിദ്യാർത്ഥിനിയാണ് പീഡനത്തിന് ഇരയായത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആൺ സുഹൃത്തിനൊപ്പം ഭക്ഷണം കഴിക്കാൻ ഹോസ്റ്റലിന് പുറത്തേക്കിറങ്ങിയതാണ് വിദ്യാർത്ഥിനി. ഈ സമയം പുറത്തുനിന്നിരുന്ന നാലഞ്ചു പേർ വിദ്യാർത്ഥിനിയെ ബലമായി ആളൊഴിഞ്ഞ പ്രദേശത്ത് വലിച്ചിഴച്ചു കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന ആൺ സുഹൃത്ത് ഓടി രക്ഷപ്പെട്ടു. പെൺകുട്ടിയുടെ മൊബൈൽ തട്ടിപ്പറിച്ച അക്രമികൾ അത് തിരികെ നൽകാൻ 3000 രൂപയും ആവശ്യപ്പെട്ടതായി പോലീസിൽ നൽകിയ പരാതിയിൽ പെൺകുട്ടിയുടെ അച്ഛൻ വ്യക്തമാക്കി. പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. CCTV ദൃശ്യങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൊൽക്കത്തയിലെ ആർജേക്കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മെഡിക്കൽ വിദ്യാർത്ഥിനി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടതിന്റെ അലയൊലികൾ മാറും മുമ്പാണ് പശ്ചിമബംഗാളിൽ നിന്ന് മറ്റൊരു മെഡിക്കൽ വിദ്യാർത്ഥിനിക്ക് ദുരനുഭവമുണ്ടായത്. പശ്ചിമബംഗാളിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്ന് ഉയർത്തിക്കാട്ടി BJP പ്രക്ഷോഭം ആരംഭിച്ചു. ജനം, ഡൽഹി.